mazha thorum munbe സീരിയലിന്റെ അഞ്ചാമത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ സ്നേഹതീരത്തേക്ക് മുത്തശ്ശനും മനുശങ്കറും ഒക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നുണ്ട്. മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ വയ്യാണ്ടാകുന്നുണ്ട് കേട്ടോ. നല്ല ശ്വാസം മുട്ടൊക്കെ വന്നിട്ട് വയ്യാണ്ട് കിടക്കുകയാണ്. അങ്ങനെ അവിടെ ഡോക്ടറെയൊക്കെ വിളിച്ചിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടറൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ട് പറയുന്നുണ്ട്, നല്ല ശ്വാസം മുട്ടുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ, അവിടെ ആകുമ്പോഴത്തേക്ക് ICU ഉണ്ടല്ലോ, ഓക്സിജനൊക്കെ തരാനായിട്ട് പറ്റും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ആശ്വാസം ഉണ്ടാകുമെന്ന് പറയാണ് കേട്ടോ. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഏയ് വേണ്ട, എനിക്ക് ICU ഒന്നും വേണ്ട, എനിക്കിവിടെ തന്നെ കിടന്ന് മരിച്ചാൽ മതി, എന്തായാലും മരിക്കില്ലേ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് നല്ല സുഖം കിട്ടുമല്ലോ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ, കുറച്ച് നാളും കൂടെ നിങ്ങൾക്ക് നീട്ടിക്കിട്ടില്ലേ. അപ്പോഴും മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്ക് ആ സുഖം വേണ്ട, എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ട് എൻ്റെ തറവാട്ടിൽ കിടന്ന് തന്നെ ഞാൻ മരിച്ചോളാം, അതുകൊണ്ട് എനിക്ക് എങ്ങോട്ടേക്കും പോകണ്ട, ഇവിടെ തന്നെ കിടന്നാൽ മതി എന്ന് പറയാം കേട്ടോ. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ദൂരെ യാത്ര ചെയ്തിട്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ വന്നത്, ദൂരെ യാത്രയൊന്നും ചെയ്യാൻ പാടില്ല, എന്തിനാ ഇപ്പോൾ ദൂരെ യാത്ര ചെയ്തത്, എന്താ കാര്യം? അപ്പം മുത്തശ്ശൻ്റെ മകൻ പറയുന്നുണ്ട്, ഒരു കാര്യമില്ല ഡോക്ടറെ, ഒരു ദിവസം രാവിലെ മുത്തശ്ശനും കൊച്ചുമോനും കൂടെ അങ്ങ് വണ്ടി എടുത്തുകൊണ്ട് പോയി, എവിടെയാ പോയെന്ന് ചോദിച്ചപ്പോൾ ഒരുമാതിരി ഉരുണ്ട് കളിക്കുക. അപ്പോൾ ഡോക്ടർ മനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മനു മുത്തശ്ശന് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ? അത് ഡോക്ടറെ മുത്തശ്ശൻ്റെ ഒരു ആഗ്രഹമല്ലേ. അപ്പോഴേക്കും മനുവിൻ്റെ അമ്മ അവിടെ നിൽപ്പുണ്ട്. ആഹാ, ആഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് നീ എല്ലായിടത്തും അങ്ങ് കൊണ്ടുപോകുമോ, ചന്ദ്രനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നീ അതും അങ്ങ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് ഒന്ന് നിർത്തുമോ, എനിക്ക് സമാധാനമായിട്ട് ഇവിടെ ഒന്ന് കിടക്കണം, എല്ലാവരും പോകാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ ഡോക്ടറും അവരെല്ലാം അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ മനു അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുത്തശ്ശൻ്റെ അടുത്ത് ഒരാൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മനു കൂട്ടിരിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശൻ മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോൻ ഇതൊന്നും കേട്ടിട്ട് സങ്കടപ്പെടണ്ട കേട്ടോ, നമ്മൾ പോവേണ്ട സ്ഥലത്തേക്ക് തന്നെ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മനു പറയുന്നുണ്ട്, ശരി മുത്തശ്ശൻ, മുത്തശ്ശൻ ഇപ്പം സംസാരിക്കണ്ട, ഉറങ്ങിക്കോ, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മാറിക്കോളൂ എന്ന് പറയാം കേട്ടോ. അതിനെ പിന്നീട് കാണിക്കുന്ന പ്രജിതാമ്മേനെയാണ്. പ്രജിതാമ്മ അലീനടുത്ത് പറയുന്നുണ്ട്, നമ്മളുടെ ചിന്നുമോളെ പെട്ടെന്ന് കുളിപ്പിച്ചൊരുക്ക്, അവളെയാണെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് ത്യാഗ നികേതനം എന്ന് പറയുന്ന ഒരു അനാഥാലയമുണ്ട്, അങ്ങോട്ടേക്ക് മാറ്റണമെന്ന് പറയും. അപ്പോൾ അലീന പറയുന്നുണ്ട്, അയ്യോ എന്തിനാ അവളെ പറഞ്ഞു വിടുന്നത്, അവളെ ഞാൻ നോക്കിക്കോളാം പ്രജിതാമ്മേ. മോളെ അവളെ നിനക്ക് നോക്കാനായിട്ട് പറ്റില്ല, നീ മറ്റൊരു വീട്ടിലേക്ക് പോവേണ്ടതല്ലേ, അപ്പോൾ പിന്നെ നീ എങ്ങനെയാണ് കുട്ടിയും കൊണ്ട് ആ വീട്ടിലേക്ക് പോകുന്നത്, അതൊന്നും പറ്റില്ല, അത് ഒരുപാട് കുഞ്ഞു മക്കളെ നോക്കുന്ന ഒരു അനാഥാലയമാണ്, അവളെ നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ അയക്കാം, അവൾക്ക് ഇവിടത്തേക്കായി നല്ല സൗകര്യങ്ങളൊക്കെ ആ ഓർഫനേജിലുണ്ട്, കുറേ കുട്ടികളുണ്ട് കളിക്കാനായിട്ട്, കുറേ കളിപ്പാട്ടങ്ങളും നല്ല ആഹാരവും വസ്ത്രവും ഒക്കെ അവിടെ കിട്ടും അവൾക്ക്, നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ അവളെ മാറ്റാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി സങ്കടപ്പെട്ട് നമ്മളുടെ അലീനയും നേവയും കൂടി ആ കുഞ്ഞിനെ കുളിപ്പിച്ചൊരുക്കി ആ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സങ്കടത്തോടെയാണ് പ്രജിതാമ്മയും ആ കുഞ്ഞിനെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ അവർ നേരെ ത്യാഗനികേതനം എന്ന് പറയുന്ന ഓർഫനേജിലേക്ക് വരികയാണ്. എന്നിട്ട് ചിന്നുമോളെ അവിടെ ആക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്, കുറേ കുഞ്ഞു മക്കളെയൊക്കെ നോക്കുന്ന ഒരു ഓർഫനേജാണ്. അപ്പോൾ പ്രജിതാമ്മ കൊടുത്തുവിട്ട സാധനങ്ങളും സ്വീറ്റ്സും അതേപോലെ പൈസയൊക്കെ അനാഥാലയത്തിൽ കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു കോൺവെൻറ്റ് പോലുള്ള ഒരു ഓർഫനേജാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് പൈസയൊന്നും വേണ്ട, അല്ല ഇത് മമ്മി തന്നു വിട്ടതാണ് അവളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ അവിടെ ആക്കുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിന് ഇവരോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഇവരെ വിട്ടു പിരിയാൻ ആ കുഞ്ഞിന് നല്ല മടിയുണ്ട്. പക്ഷെ അവർ ആ കുഞ്ഞിനെ അവിടെ അങ്ങനെ ആക്കിയിട്ടാണ് പോരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.